ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയും ആദർശമൊക്കെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈശ്വര, ഇതിപ്പോൾ എന്താ ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എങ്ങനെയാണിപ്പോൾ ഈ പാചകം ചെയ്യുന്നത്? ശേ, ഓയിലും ഇല്ല മസാല ഇല്ല എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാന്ന് വിചാരിച്ചാൽ എല്ലാം എടുത്തുകൊണ്ട് തരുവാണല്ലോ ഈ മുത്തശ്ശനും ഇവരൊക്കെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ആദർശിന് കയ്യിലേക്ക് മസാല കൊടുത്തപ്പോൾ ആദർശ്, ആ ഇത് മാത്രം പോരാ, പെപ്പർ പൊടി കൂടെ വേണം. അത് കേട്ടതും, ഓ ഇനി അതും കൂടെ വേണോ? നീ അല്ലേടാ എന്നോട് പറഞ്ഞത് മസാല മതിയെന്ന്. ആ അച്ഛ മുത്തശ്ശ, മസാല എന്ന് പറഞ്ഞാൽ വെറും മസാലയല്ല, മസാലകളിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെപ്പർ മസാല കൂടെ വേണമെന്ന്. അത് കണ്ടതും നമ്മുടെ അനി എല്ലായിടത്തും തേടുക. അങ്ങനെ കുറേ തേടി തേടി വന്നപ്പോൾ ഒരു പെപ്പർ പൊടി കിട്ടി. ആ ഏട്ടാ ദേ കിട്ടി പെപ്പർ പൊടി. അത് കേട്ടതും നിന്നെ ശരിയാക്കി തരാടാ, അവനോട് ഞാൻ എങ്ങനെയല്ലേ രക്ഷപ്പെടാന്ന് വിചാരിച്ചാ, അവൻ ഓരോന്നോരോന്നായിട്ട് എടുത്തോണ്ട് വരും, എടുത്തു വയ്യടാ എന്നും ആലോചിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ആദർശ മോനെ, പെപ്പർ പൊടി കിട്ടിയല്ലോ, ഇനി എന്താ വേണ്ടത്? ഇനി വേറെ മസാലയൊക്കെ വേണം. ഹാ എടാ, നിനക്ക് ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലെങ്കിൽ അത് പറ, വെറുതെ ഞങ്ങളായിട്ട് ഓരോന്ന് അന്വേഷിപ്പിക്കാതെ. ഹാ അച്ഛാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നമ്മളാണെങ്കിൽ ഇവിടുത്തെ പെണ്ണുങ്ങളോടൊക്കെ വെല്ലുവിളിക്കുകയും ചെയ്തു, ഇന്നത്തെ ഭക്ഷണം മുഴുവനും നമ്മൾ ഉണ്ടാക്കാന്ന് പറഞ്ഞ്. ഇനി എന്താ ചെയ്യുക അച്ഛാ? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു രക്ഷയുമില്ല. ഒരു കാര്യം ചെയ്, ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയോ? എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാൽ മതി, ഇത്തിരി ചോറ് വെച്ച് ഒരു കറിയെങ്കിലും ഉണ്ടാക്കിയാൽ മതി. അത് കേട്ടതും ആർക്കും ഭക്ഷണത്തിൻ്റെ ABCD അറിയില്ല. കഴിക്കാൻ പറഞ്ഞാൽ വെട്ടി വിഴുങ്ങി കഴിക്കാൻ അറിയാം, അതല്ലാതെ ഒന്നും അറിയില്ല. ഈശ്വര, ഇനിയിപ്പം എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് മുത്തശ്ശൻ്റെ മനസ്സിലൊരു ഐഡിയ തോന്നിയത്. ആ എന്നാ പിന്നെ നമുക്കൊരു ഐഡിയ നടത്തിയാലോ? എന്താ എന്താ അച്ഛാ അത് എന്നും ജയൻ ചോദിക്കുകയാണ്. നമുക്കേ പിള്ളയെ വിളിക്കാം. പിള്ളയോ? ഏത് പിള്ള? എടാ ഏറ്റവും നല്ല പാചകക്കാരനാ, ആ ഷെഫിനെ വിളിച്ചു കഴിഞ്ഞാലേ ഇന്ന് നമ്മൾ ഇവിടെ പൊളിച്ചെടുക്കും, അടിപൊളിയായിട്ട് എല്ലാ പാചകവും അയാൾ ചെയ്തു തരും. എന്നാ പിന്നെ അധികം താമസിക്കാതെ വിളിക്കച്ചാ, എത്രയും പെട്ടെന്ന് വിളിക്ക് എന്നും ജയൻ. ഇത് കേട്ടതും അതേ മുത്തശ്ശ, അവർ വരാറായി, അവർ വരുന്നതിന് മുമ്പ് അയാളെ വിളിച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ നമ്മൾ വെല്ലുവിളിച്ചതൊക്കെ വെറുതെ ആയി പോവില്ലേ എന്നൊക്കെ പറയണം. അത് കേട്ടതും മുത്തശ്ശൻ ഫോൺ എടുത്ത് വിളിക്കുക. ഹലോ പിള്ളേ, ആ പറയൂ. ആ എന്താ സാർ? സാറ് വിളിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സാറിൻ്റെ നമ്പർ എൻ്റെ കയ്യിൽ സേവ് ഉണ്ടായിരുന്നു. ആ എടോ, ഞങ്ങൾക്കൊരു പ്രശ്നം, എൻ്റെ ഇളയ കൊച്ചുമകൻ്റെ കല്യാണമാണേ. ആ സമയത്ത് വീട്ടിലെ പെണ്ണുങ്ങളെയൊക്കെ മേക്കപ്പ് ചെയ്ത് ഞങ്ങൾ ഓരോരോ ഷോപ്പിങ്ങിന് പറഞ്ഞു വിട്ടു. വീട്ടിലിരിക്കുന്നവരോട് വെല്ലുവിളിച്ചിട്ടാ ഞങ്ങൾ അവരെ പറഞ്ഞു വിട്ടത്, നല്ല ഭക്ഷണം ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ്. പക്ഷേ പണി കിട്ടിയടോ, ഈ വീട്ടിലെ ഒരാണുങ്ങൾക്കും പാചകം അറിയില്ല. അതുകൊണ്ട് താനൊന്ന് ഞങ്ങളെ സഹായിക്കണം. അതിനെന്താ, ഞാൻ ദാ ഉടനെ എത്തി. അനന്തപുരിയിലെ അനന്തമൂർത്തി സാറ് വിളിച്ചാൽ പിന്നെ വരില്ലെന്ന് ആരെങ്കിലും പറയോ? ഞാൻ ഉടനെ വരാം സാർ എന്നും അയാൾ പറയാണ്. അത് കേട്ടതും thanks Pillai, താൻ പെട്ടെന്ന് തന്നെ വാ. ശരി ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് പിള്ള ഫോൺ കട്ട് ചെയ്തു.
ഈ സമയം എന്താ എന്താ മുത്തശ്ശ വരാന്ന് പറഞ്ഞോ? ആ വരാന്ന് പറഞ്ഞു. അതെ, നിങ്ങളൊക്കെ എങ്ങനെ പോയാൽ എങ്ങനെ ജീവിക്കും? ഒരു പാചകം പോലും അറിയാതെ. എടാ, നാളെ നിങ്ങളുടെ ഭാര്യമാർക്ക് എന്തെങ്കിലും വയ്യായിക വന്നാൽ അവർക്കൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പോലും നിങ്ങൾക്ക് അറിയില്ലല്ലോ. പണം ഉള്ളത് കൊണ്ട് നമ്മൾ വെളിയിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിക്കാം. പക്ഷേ പണം ഇല്ലാത്തവരായിരുന്നെങ്കിൽ എന്ത് ചെയ്താനായിരുന്നു? അതുകൊണ്ട് ഇന്ന് പിള്ള ചെയ്യുന്നതൊക്കെ നോക്കി കണ്ടു പഠിച്ചോളാം. മനസ്സിലായല്ലോ? മനസ്സിലായി മുത്തശ്ശ എന്നൊക്കെ പറയാ. എടാ അബി, നിനക്ക് പോലും ഭക്ഷണം ഉണ്ടാക്കാനുള്ള ABCD അറിയില്ല അല്ലേ? ഇല്ല മുത്തശ്ശ. നന്നായി. കള്ളു കുടിക്കാനും കഞ്ചാവ് വലിക്കാനും മാത്രം പഠിച്ചാൽ പോരാ, എല്ലാ കാര്യങ്ങളും പഠിക്കണം, മനസ്സിലായോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ ആനിയെയും അബിയെയും ഒക്കെ ഇങ്ങനെ വഴക്കുറയത് കേട്ടതും എന്ത് ചെയ്യാനാ മുത്തശ്ശ? ആ അച്ഛനെ ഞങ്ങളെ പറയൊന്നും വേണ്ട, ഇത്രയും നാളും അമ്മയുടെ കൈപുണ്യം നല്ല കൈപുണ്യമാണല്ലോ, എന്നിട്ട് അച്ഛനെന്താ ഒന്നും പഠിക്കാതിരുന്നത്? അത് പിന്നെ അയാൾ എന്നെ അടുക്കളയിലേക്ക് വിട്ടാലല്ലേ ഞാൻ എന്തായാലും സഹായിക്കാന്നും പറഞ്ഞ് വന്നാൽ പോലും അയാൾ എന്നെ വിടത്തില്ല. പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ആ അത് തന്നെ ഇവിടുത്തെ പെണ്ണുങ്ങളുടെയും കുഴപ്പം. ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ തന്നെയാ. പിന്നെ ജലജയും ദേവയാനിയൊക്കെ കയറണ്ടെന്ന് പറയില്ല. എന്നാ നയനമോള് വന്നതിന് ശേഷം നമ്മളെയും അടുക്കള കയറാൻ അവർ ആരും അനുവദിക്കുന്നില്ലല്ലോ. നയനയാണ് എല്ലാ ജോലികളും ഒറ്റയ്ക്കിരുന്ന് ചെയ്യുന്നത്. ആദർശേ മോനെ, ഇപ്പം മനസ്സിലായോ നയനയുടെ വില? നമ്മൾക്ക് ഇവിടുത്തെ ABCD അറിയില്ല. എന്നാ ഈ വീട്ടിലെ A മുതൽ Z വരെയുള്ള കാര്യങ്ങളെല്ലാം നയനമോൾക്കറിയാം. ഇന്നലെ കയറി വന്ന മരുമകൾക്ക് അതാ നയനമോളുടെ മിടുക്ക്. അതുകൊണ്ട് നയനമോളെ കൈവിട്ട് കളയരുത്, മുറുക്കെ പിടിച്ചോണം കേട്ടോ. ആ ഞാനിപ്പോൾ അവളെ വിഷമിപ്പിക്കാറൊന്നുമില്ല മുത്തശ്ശ, സ്നേഹത്തോടെ തന്നെ കൊണ്ടു നടക്കുന്നേ. അവള് കാരണം അവാർഡ് കിട്ടിയപ്പോൾ അവൾക്ക് ഞാൻ സമ്മാനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തായിരുന്നു. ഹാ സമ്മാനങ്ങൾ മാത്രം കൊടുത്താൽ പോരാ, മോക്ക് വേണ്ട എല്ലാ സന്തോഷവും കൊടുക്കണം, മോളെ സന്തോഷത്തിലാക്കണം കേട്ടല്ലോ എന്നൊക്കെ പറയാ. ഈ സമയം ഓരോരുത്തരും റെഡിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയാണ്. അപ്പം നയനയാണ് നല്ല സിനിമാ നടിയെ പോലെ റെഡിയായിരിക്കുന്നത്. നല്ല റെഡ് കളർ ഡ്രസ്സൊക്കെ ഇട്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് നയന ഇങ്ങനെ വരികയാണ് ഭയങ്കര സന്തോഷത്തോടെ. എല്ലാവരും നയനയെ കണ്ട ഇഷ്ടപ്പെട്ടത്. ആദർശും ഇവളെ ഈ ഡ്രസ്സിൽ കൊള്ളാലോ എന്നൊക്കെ പറയണം. പക്ഷേ ഷെഫിനെ വിളിച്ച കാര്യം അറിയാതെ ഇവർ നിൽക്കുന്നത്. ഈ സമയം അങ്ങനെ എല്ലാവരും പോകാനായിട്ട് ഇറങ്ങുമ്പോൾ വീടിൻ്റെ മുറ്റത്ത് ഒരു കാറ് വന്ന് നിൽക്കുക. കാറ് വന്ന് നിന്നതും അതിൽ നിന്നും ആരാ വരുന്നതെന്ന് അറിയാനായിട്ട് ഇങ്ങനെ എല്ലാവരും ആകാംക്ഷയോടെ നോക്കുക. അപ്പോൾ പിള്ള അത് കണ്ടതും ഹായ് ഷെഫ്, TV-യിലും ചാനലിലൊക്കെ വരുന്ന പാചകക്കാരൻ എന്നും പറഞ്ഞ് നയനയും നവ്യയും ഒക്കെ ഭയങ്കര സന്തോഷത്തോടെ നോക്കുകയാണ്. അപ്പോൾ നിങ്ങളെ ആരാ ഇങ്ങോട്ട് വിളിച്ചത് എന്നും ദേവയാനി, അതെ ഇവിടുത്തെ മൂർത്തി സാറാ എന്നെ വിളിച്ചത്, എനിക്ക് മൂർത്തി സാറിനെ ഒന്ന് കാണണം. അതിനെന്താ, അച്ഛനകത്തുണ്ട്, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങേരെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. അപ്പോഴേക്കും മുത്തശ്ശനും ജയനും ആദർശും അഭിയും കൂടെ പുറത്തേക്ക് വരിക. ആ എടോ പിള്ളേ വാ വാ, വാടോ അകത്തേക്ക് വാ. ഓ സാറേ, സാറിൻ്റെ ഒന്നും പറയണ്ടടോ, ഞങ്ങൾക്ക് ഈ പാചകത്തിൻ്റെ ABCD അറിയില്ല, താനൊന്ന് ചെയ്തു. അതിനെന്താ സാറേ, ഞാൻ ചെയ്തു തരാലോ. ഓഹോ, അപ്പോൾ ഇന്ന് എല്ലാ പാചകവും നിങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ടാണോ പിള്ള സാറിനെ വിളിച്ചത്? ഹാ, അത് പിന്നെ എന്ത് ചെയ്യാനാ, ഞാൻ വിചാരിച്ചു ഇവിടെ ഏതെങ്കിലും ഒരാണുങ്ങൾക്ക് പാചകം അറിയാവുമായിരിക്കുമെന്ന്. പക്ഷേ ഇത് പിന്നെ പാചകം അറിയില്ല, ഒന്നും അറിയില്ലാണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളോട് പറഞ്ഞ വാക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. അതിനെന്താ മുത്തശ്ശ, ഞാൻ പോകുന്നില്ല, മുത്തശ്ശൻ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ എല്ലാവർക്കും വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി തരാം. അതൊന്നും വേണ്ട മോളെ, ഇന്നൊരു തീരുമാനം എടുത്തതല്ലേ, എല്ലാവരും കൂടെ ഒന്ന് പോയി കറങ്ങണമെന്ന്. നിങ്ങളെല്ലാവരും പോയിക്കോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ പോയി എവിടെയൊക്കെ കടയ്ക്ക് പോകണോ അവിടെ എല്ലാം പോയി എന്തൊക്കെ മേടിക്കണോ അതൊക്കെ മേടിച്ചോ. ഇവിടെ ആരും ഒരു കണക്കും ചോദിക്കില്ല, കേട്ടല്ലോ. അത് കേട്ടതും ആ ജലജ, ഓ ഇന്ന് കുറേ കാശ് മുടിക്കണം, ഇവിടത്തെ മുത്തശ്ശൻ്റെ കാശുകളെല്ലാം മുടിച്ച് അവസാനം അയാളെ പാട്ടിലാക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മുടെ നയന, അല്ല മുത്തശ്ശ വിഷമമാണെങ്കിൽ വേണ്ട, ഞാൻ പോകുന്നില്ല, എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. എന്താ മോളെ ഇത്, എല്ലാവരും പോകാനല്ലേ പറഞ്ഞത്, പിന്നെ നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നേ? പൊയ്ക്കോ, ഇവിടെ നിന്ന് പൊയ്ക്കോ, ഞങ്ങൾ നോക്കിക്കോളാം അടുക്കള കാര്യങ്ങളൊക്കെ. അപ്പോൾ പിള്ള പറയാ, അതേ ധൈര്യമായിട്ട് പൊയ്ക്കോ, ഈ വീട്ടിലെ ആണുങ്ങളോടൊപ്പം ഞാനും കൂടെ കൂടിയില്ലേ, ഇനി ഇവിടുത്തെ പാചകം കെങ്കേമാവും, അതെനിക്കറിയാം. സാറിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട് യൂട്യൂബിലും TV-യിലും ഒക്കെ, എന്ത് രസമാണ് പാചകമൊക്കെ, പാചകം ചെയ്യുന്നതൊക്കെ. ആ നിങ്ങളുടെ ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ആ അതെ, ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ മരുമകളാ, അതുകൊണ്ട് മോള് ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്തു കൊടുക്കുന്നത് നല്ലതാ, കാരണം മോൾക്ക് വിശേഷമുണ്ടേ. ഓ ആണോ, എന്നാ ഇന്ന് നവ്യക്ക് സ്പെഷ്യലായിട്ടൊരു ഫുഡ് കൂടെ ഉണ്ടാക്കി തന്നേക്കാം എന്നൊക്കെ അയാൾ പറയാ. Thank you എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. എന്നാൽ എല്ലാവരും പോകുന്നതിന് മുമ്പ് ഒരു സെൽഫി എടുത്തിട്ട് പോയാലോ, അതിനെന്താ, എന്നാ വാ സെൽഫി എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും നിന്ന് സെൽഫിയൊക്കെ എടുക്കുകയാണ്. അങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് അവരെല്ലാവരും സന്തോഷത്തോടെ എല്ലാവരും ഓരോരോ വഴിക്ക് പോയി. ഈ സമയം ദേവയാനിക്കാണെങ്കിൽ കട്ടക്കലിപ്പ, ഇവള് നമ്മുടെ കൂടെ വരണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ സമയം കനകയും നമ്മുടെ നവ്യയും നയനയും കൂടെ ഒരു ഭാഗത്തേക്ക് പോയി, എന്തെങ്കിലുമൊക്കെ മേടിക്കാന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇളയമ്മയും നമ്മുടെ ജലജയും ദേവയാനിയും കൂടെ ഒരു വഴിക്ക് പോയി. അങ്ങനെ എല്ലാവരും അവരവരുടെ വഴിക്ക് പോവുക. ഈ സമയം അവരെല്ലാവരും പോയി കഴിഞ്ഞതും അടുക്കള കയറി മുത്തശ്ശനും അബിയും അനിയും ഒക്കെ പാചകം തുടങ്ങി. എല്ലാവരും ഷെഫിന് വെട്ടിക്കൊടുക്കാൻ തുടങ്ങി. തക്കാളിയും സവാളയും പച്ചക്കറിയും ഒക്കെ വെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മുടെ പിള്ളച്ചേട്ടൻ പാചകം തുടങ്ങി. നല്ല ഒന്നാം തരം പാചകം. ആഹാ, ഓരോരോ കൂട്ട് ചേർക്കുമ്പോഴേക്കും മണം വരുമ്പോൾ അവർക്കെല്ലാവർക്കും ഭയങ്കര കൊതിയായി. ഷോ, ഇപ്പം തന്നെ വായിന്ന് വെള്ളം വരുന്നു. ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതൊക്കെ പറഞ്ഞാൽ മതി, എല്ലാം ഞങ്ങൾ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പിള്ള ഇങ്ങനെ പറയണത് കേട്ടതും മുത്തശ്ശൻ, ആ ആ എടോ പിള്ളേ, എങ്ങനെ പോകുന്നു തൻ്റെ ഫീൽഡൊക്കെ? ഓ നല്ല ഒന്നാം തരം അസലായിട്ട് പോകുന്നുണ്ട് മൂർത്തി സാറേ, നിങ്ങൾ വിളിച്ചത് ഏറ്റവും കൂടുതൽ സന്തോഷം. ആ പിന്നെ ഇവിടുത്തെ കല്യാണത്തിന് വരണം കേട്ടോ. ദേ ഇവിടുത്തെ ഏറ്റവും ഇളയ കൊച്ചുമോൻ്റെ കല്യാണമാണ്, എൻ്റെ കൊച്ചുമോൻ്റെ അനിയുടെ. ആഹാ കൺഗ്രാജ് അനി എന്നൊക്കെ പറഞ്ഞ് പിള്ള കൺഗ്രാജൊക്കെ പറയണം. അങ്ങനെ കൺഗ്രാജൊക്കെ മേടിച്ച് അനിയും സന്തോഷത്തോടെ നിൽക്കുക. അതെ, ഇത്തിരി പാചകമൊക്കെ ആണുങ്ങൾ പഠിച്ചിരിക്കുന്നത് നല്ലതാ. പെണ്ണുങ്ങളിടക്ക് വഴക്കിട്ട് ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ നമ്മൾ ഇത്തിരി പാചകമൊക്കെ ചെയ്ത് കഴിക്കണമെങ്കിലേ ദേ ഇങ്ങനെ പഠിക്കുന്നത് നല്ലതാ. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുമ്പോൾ നോക്കി നിന്നോ, എല്ലാം നോക്കി നന്നായിട്ട് പഠിച്ചോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ് നമ്മുടെ അനിയും ആദർശവും അഭിയൊക്കെ. ആ എന്നാൽ ഞങ്ങളെ കൂടെ പഠിപ്പിച്ച അതിനെന്താ, അതെ നോക്കിക്കോ ഇങ്ങനെയാണ് പാചകം ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് കട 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 കടേന്ന് പാചകം ഭയങ്കര സ്പീഡിൽ നമ്മുടെ പിള്ള ചെയ്യണം. എല്ലാ പാചകവും ചെയ്തു കഴിഞ്ഞതും അനന്തപുരി തറവാട്ടിലെ എല്ലാവർക്കും വേണ്ട ഭക്ഷണമൊക്കെ റെഡിയായി. മുത്തശ്ശനാണെങ്കിൽ ഭയങ്കര സന്തോഷം. ഹാവു, തന്നെ പോലെയുള്ള ആൾക്കാരുള്ളതുകൊണ്ടാണോ ഈ ലോകത്ത് പലരും പട്ടിണിയില്ലാതെ പോകുന്നത്. എന്തായാലും സമാധാനായി. ഇവിടുത്തെ പെണ്ണുങ്ങളെയൊക്കെ വെല്ലുവിളിച്ചപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാതെ പെട്ടുപോകുന്ന അവസ്ഥയിൽ നിൽക്കുമായിരുന്നു. അതിനെന്താ സാറേ, സാർ ഒരു വിളി വിളിച്ചാൽ മതി, ഞാൻ എവിടെയാണെങ്കിലും ഈ ഭൂമിയുടെ ഏതെങ്കിലും മൂലയ്ക്ക് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ പറന്നെത്തിയിരിക്കും എന്നൊക്കെ പറയണം. അത് കേട്ടത് മുത്തശ്ശന് ഭയങ്കര സന്തോഷമായി. എന്നാൽ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാടോ. അതിനെന്താ, ഞാൻ നിങ്ങളോടൊപ്പം കഴിക്കാം, ഭക്ഷണം കഴിക്കാൻ കിട്ടുന്ന ഒരവസരമല്ലേ, അത് പാഴാക്കുമോ, എന്നാ പിന്നെ വാ എന്നും പറഞ്ഞ് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം ദേവയാനി ഭയങ്കര ദേഷ്യത്തോടെ ഇരിക്കുക. ഈ അച്ഛന് നമ്മളൊക്കെ പോകാൻ പറഞ്ഞാലും ശരി, എന്തിനാ ഈ നയനയോടും പോകാൻ പറഞ്ഞത്? അത് പിന്നെ ഏട്ടത്തിക്ക് അറിയില്ലേ, നമ്മളോട് പോകാൻ പറഞ്ഞതേ ചിലപ്പോൾ നയനയ്ക്ക് വേണ്ടിയായിരിക്കും. നയനയാണ് അച്ഛന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നയനയ്ക്ക് എന്തെങ്കിലും മേടിക്കണമെങ്കിൽ ഇവിടെ ഒറ്റയ്ക്ക് പോകുന്നത് പറഞ്ഞാൽ എല്ലാവർക്കും ദേഷ്യം വരുമല്ലോ. അതുകൊണ്ടായിരിക്കും നയനയെ ഒറ്റയ്ക്ക് വിട്ടത്, അല്ല റെഡി നമ്മളെയും കൂടെ വിട്ടത്. പക്ഷേ നമ്മൾ അവളോടൊപ്പം പോകുന്നില്ലല്ലോ. ആ എന്തായാലും അവൾക്ക് ഇത്തിരി പേടിയൊക്കെ ഉണ്ടാവും ഏട്ടത്തി, അതുകൊണ്ട് അവൾ കൂടുതൽ സാധനങ്ങളൊന്നും മേടിക്കാൻ പോകുന്നില്ല. എന്തായാലും ഏട്ടത്തി ധൈര്യമായിട്ടിരിക്കുകയും. ദേ നമ്മൾ മേടിക്കുന്ന അത്രയൊന്നും അവളുമാർ മേടിക്കില്ല. പക്ഷേ അവളുമാരൊന്നും മേടിച്ചില്ലെങ്കിലാണല്ലോ വീട്ടിലുള്ളവർക്ക് ദേഷ്യം വരിക. അതുകൊണ്ട് അവളുമാരെ കൊണ്ട് എന്തെങ്കിലും മേടിപ്പിച്ചേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനിരിക്കുക. എന്തിന് എന്റെ എങ്ങനെ എന്റെ നമ്മുടെ കുടുംബത്തിലുള്ള കാശ് കൊണ്ട് അവളുമാരെന്തിനാ ആഘോഷിക്കുന്നേ? നയനയും നവ്യയും പിന്നെ നമ്മുടെ വീട്ടിലെ മരുമക്കളാണെന്ന് പറയാം. ബാക്കിയുള്ളവർ ആ കനക അവളെന്തിനാ നമ്മുടെ കുടുംബത്തിൽ വന്നൊന്നിങ്ങനെ വേഷം കെട്ടുന്നത് എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും ആ എന്ത് ചെയ്യാനാ, എല്ലാ വയ്യാവേലിയും നമ്മുടെ കുടുംബത്തിലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ദേഷ്യപ്പെടുക. ഈ സമയം എന്ത് ചെയ്യാനാ ഏട്ടത്തി, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ഇതേ സമയം നയന നേരെ പോകുന്നത് ഗോവിന്ദൻ്റെ അടുത്തേക്കാണ്. ഗോവിന്ദൻ്റെ അടുത്തേക്ക് നയന ചെന്നതും കാർ വന്ന് നിൽക്കുന്നുണ്ട്. ഗോവിന്ദനും നന്ദുവും നോക്കുക ആരാന്നറിയാനായിട്ട്. അപ്പോഴേക്കും അതിൽ നിന്ന് നയന ഇറങ്ങി, ഇതാരാ മോളെ എന്നും നന്ദുവിനോട് ചോദിക്കുക. അച്ഛാ നമ്മുടെ ചേച്ചി. നമ്മുടെ ചേച്ചിയോ? എൻ്റെ ചേച്ചി, അച്ഛൻ്റെ മൂത്ത രണ്ടാമത്തെ മോള് നയനേച്ചി. അത് കേട്ടതും നയനമോളാണോ ഇത് എന്ന് ചോദിച്ചുകൊണ്ട് ഗോവിന്ദ് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുക. എങ്ങനെയുണ്ട് അച്ഛാ എൻ്റെ വേഷം? എന്താ മോളെ ഇത്? നന്നായിട്ടുണ്ട്. പക്ഷേ മോള് അനന്തപുരി താമസിക്കുമ്പോൾ ഇങ്ങനെയുള്ള വേഷങ്ങളൊക്കെ ഇടാൻ അവർ സമ്മതിക്കോ? എൻ്റെ അച്ഛാ മുത്തശ്ശനും ആദർശേട്ടനും കൂടിയാ ബ്യൂട്ടീഷ്യനെ വിളിച്ച് ഞങ്ങളെയൊക്കെ മേക്കപ്പ് ചെയ്യിക്കണമെന്ന് പറഞ്ഞത്. ഇതൊക്കെ അവരുടെ പ്ലാനാ. അത് കേട്ടതും കൊള്ളാലോ മോളെ, അപ്പോൾ അനന്തപുരിയിലെ എൻ്റെ മോക്ക് സന്തോഷമാണെന്നുള്ള കാര്യം ഉറപ്പായി. അതെ അച്ഛാ, ഇപ്പോൾ പഴയ പോലെയൊന്നുമല്ല. ആദർശേട്ടനൊക്കെ എന്നോട് ഭയങ്കര സ്നേഹമാണ്. അതെ, അവാർഡ് കിട്ടിയ കാര്യമൊക്കെ അറിഞ്ഞായിരുന്നോ? പിന്നെ ഞാനെല്ലാം അറിഞ്ഞു മോളെ, വരണമെന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് വരാനുള്ള ടെൻഷൻ കൊണ്ടാണ് വരാത്തത്. നന്ദുവിനെയും കൂട്ടി അങ്ങോട്ട് എങ്ങനെയെങ്കിലും വരണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. അതുകൊണ്ടാ വരാത്തത്. സാരമില്ല അച്ഛാ, എല്ലാം ശരിയാവും. ദേ കല്യാണമൊക്കെ ഇങ്ങ് അടുത്തു. അതെ നന്ദു, നിന്നോടൊരു കാര്യം പറയട്ടെ. ഇന്ന് വീട്ടിൽ ആരാ പാചകം ചെയ്യാൻ വന്നിരിക്കുന്നതെന്നറിയാമോ? ആരാ ചേച്ചി? ഷെഫ് പിള്ള. ആ, എന്നിട്ടെന്താ, ഞങ്ങളൊരു സെൽഫിയൊക്കെ എടുത്തിട്ടാ ഇങ്ങോട്ട് പോന്നേ. അതെ, പിള്ള സാറിൻ്റെ ഫുഡ് നന്നായിട്ടുണ്ടാവും ചേച്ചി. വാ, ഒരു ഇതിലൊക്കെ കാണിക്കുമ്പോൾ തന്നെ വായെന്ന് വെള്ളം വരും. അതെ, അത് ലൈവായിട്ട് കണ്ടുവന്നതാ. ഇന്ന് നീയും കൂടെ അനന്തപുരിയിലേക്ക് പോര്, പിള്ളച്ചേട്ടൻ്റെ ഭക്ഷണം കഴിക്കാലോ. അത് കേട്ടതും ഏയ് അത് വേണ്ട ചേച്ചി, ശരിയാവില്ല, ഞാനിപ്പോൾ അങ്ങോട്ട് വന്നാൽ ഒട്ടും ശരിയാവില്ല. അതെന്താ മോളെ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതാ എല്ലാവരുടെയും വിഷമം. എനിക്കൊരു വിഷമമില്ല ചേച്ചി, കല്യാണം ആകുമ്പോഴേക്കും ഞാൻ ഓക്കെ ആവും, അന്നേരം ഞാൻ വരാം. അതേ മോളെ, ഇന്ന് തന്നെ അനാമിക എനിക്ക് സമ്മാനം തരാൻ വന്നായിരുന്നു. അപ്പോൾ ആദർശേട്ടൻ്റെ അമ്മ അനാമിക ഒരുപാട് വഴക്ക് പറഞ്ഞു, എനിക്ക് ഒരു സമ്മാനം മേടിച്ചു തരരുത്, ഈ വീട്ടിലെ രണ്ട് മരുമക്കളും മരുമക്കളായിട്ട് കണ്ടിട്ടില്ല, അനാമികയാണ് മരുമകളായിട്ട് കാണാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ സ്ഥാനത്തേക്ക് മോള് കയറി വന്ന മോളുടെ അവസ്ഥയും ഇതൊക്കെ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ചേച്ചി പറയുന്നത്, മനസ്സിലായോ? എനിക്കെല്ലാം മനസ്സിലാവും ചേച്ചി, ചേച്ചി വിഷമിക്കുകയൊന്നും വേണ്ട. ഇനി ഞാൻ അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യില്ല. എല്ലാവരുടെയും കാര്യം എനിക്കറിയാം. അനന്തപുരി തറവാട്ടിൽ ചേച്ചി ചെന്നപ്പോൾ മുതലുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് നന്ദു ഇങ്ങനെ ഉപദേശിക്കുക. അത് കേട്ടത് നന്ദുവിനെ കാര്യം ഓർത്ത് സങ്കടം വന്ന നയന നന്ദുവിനെ കെട്ടിപ്പിടിച്ച് സോറിയൊക്കെ പറയണേ. സമയം മോളകത്തേക്ക് വാ. അതെ, ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവുക. അച്ഛനും നന്ദുവും വരുന്നുണ്ടോ? ഏയ് ഇല്ല മോളെ, മോള് പോയിട്ട് വാ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്ന് നന്ദുവെങ്കിലും വാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ നിർബന്ധിക്കുക. അത് കേട്ടത് നന്ദു, ഞാൻ വരുന്നില്ല ചേച്ചി, അതിന് കൂടുതൽ പൈസ ചിലവാക്കിയതിന് ചേച്ചിയുടെ അമ്മായിയമ്മ ഒരുപാട് വഴക്ക് പറയണ്ട. അയ്യോ, ഇത് അമ്മായിയമ്മയുടെ പൈസയൊന്നും അല്ല, ആദർശേട്ടൻ എനിക്ക് അറിഞ്ഞ് എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തന്ന പൈസയാ. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും മേടിച്ചോളാൻ പറഞ്ഞു. മേടിച്ചില്ലെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ ആദർശേട്ടൻ എന്നെ വഴക്ക് പറയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നീയും കൂടെ വാന്ന് എന്നൊക്കെ പറഞ്ഞ് നയന നന്ദുവിനെ വിളിച്ചുകൊണ്ട് പോകാനൊരുങ്ങാണ്. അപ്പോൾ പ്രേക്ഷകരെ, അനന്തപുരി തറവാട്ടിൽ കല്യാണ മേളമാണിനി. അനിയുടെ കല്യാണം പൊടി പൊടിക്കാനായി നമ്മുടെ ഷെഫ് പിള്ളയും കൂടെയുണ്ട്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്? അനി അനാമികയെ കല്യാണം കഴിക്കുമോ, ഇല്ലെങ്കിൽ നന്ദുവിനെ കല്യാണം കഴിക്കുമോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണുക. കല്യാണം ഒരു വമ്പൻ ട്വിസ്റ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അനാമികയെ അനന്തപുരിയുടെ മരുമകളാക്കാൻ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന ദേവയാനിക്ക് ഇനി തിരിച്ചടിയുടെ നാളുകളാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.